മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, WANDOOR.
WANDOOR block സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിൽ സമ്പൂർണ്ണ സാക്ഷരതാ പ്രഖ്യാപനത്തിന്റെ 34-ാം വാർഷിക ദിനാചരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വീട്ടിൽ ഒരാളുണ്ടായാൽ മതി ആ കുടുംബത്തിന്റെ സ്വസ്ഥതയും സമാധാനവും ആ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ തകരാൻ. നമുക്കറിയാം, നമുക്കൊക്കെ മാതാപിതാക്കളെ, മാതാപിതാ ഗുരു ദൈവം. ഇപ്പൊ സന്തോഷ് മാഷ് നിങ്ങളെ ഇതിൽ മൂന്നാം സ്ഥാനത്താണ്, നാലാം സ്ഥാനത്താണ് ദൈവം കിടക്കുന്നത്. പക്ഷെ മാതാവും പിതാവിനുമാണ് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത്. അതിന്റെ കാരണം എന്താണ്? സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ രക്ഷിതാക്കൾ, നമ്മളൊക്കെ ഇത്രയും പ്രായം വന്ന് ഇങ്ങനെ ഒരു നമ്മൾ നിൽക്കാൻ, സംസാരിക്കാൻ ഒക്കെ നമുക്ക് അവസരം ഉണ്ടാക്കി തന്നത് ദൈവത്തോടൊപ്പം ആ സ്ഥാനം, ഒന്നാം സ്ഥാനം കൊടുക്കുന്ന മാതാവിനും രണ്ടാം സ്ഥാനം പിതാവിനുമാണ്. ആ രക്ഷിതാക്കളെ അതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എന്താണ്? ഒരു മുഖത്തേക്ക് നോക്കിയാൽ അത്രയും വലിയ സന്തോഷം തോന്നുന്ന ചെറിയൊരു കൊച്ചനിയനെ കുടുംബത്തിലെ നാലുപേരെ ഒന്നിച്ച് ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-23 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഇതിനെ അടിമപ്പെട്ട് കൊണ്ടതുകൊണ്ട് അല്ലെങ്കിൽ പല സാഹചര്യങ്ങൾ കൊണ്ട് അവരെ അടിച്ചു വീഴ്ത്തി കൊല്ലുകയാണ്. ഇങ്ങനെ നമ്മൾ പത്രം മറിച്ചാൽ, പത്രമാധ്യമ ദൃശ്യമാധ്യമങ്ങളൊക്കെ മറിച്ചാൽ നമുക്ക് നെഗറ്റീവായ വാർത്തകൾ, പോസിറ്റീവ് അല്ല. അവിടെ മറ്റാളെ കൊന്നു, അവിടെ മറ്റാൾക്ക് എന്തെങ്കിലും പരിക്ക്, അങ്ങനെ ആ തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാറിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. WANDOOR പോലീസ് സ്റ്റേഷനിലെ CPO N Sreeranjini, K Faiha, CM Mahesh എന്നിവർ ലഹരിവിരുദ്ധ ക്ലാസിന് നേതൃത്വം നൽകി. 10ാം തരം തുല്യതയുടെ പുതിയ ബാച്ചിലേക്കുള്ള രജിസ്ട്രേഷൻ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. P Abdul Jaleel, M Safeer, Basheer Wahabi, M Anshitha എന്നിവർ സംസാരിച്ചു. EAST Live, Wandoor.
ഹൃദയത്തിലേറ്റിയ വണ്ടൂരിന് നന്ദി. WANDOOR ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും. ഷോറൂം സന്ദർശിക്കൂ, സമ്മാനങ്ങൾ നേടൂ.
CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ, വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.